ജാർഖണ്ഡിൽ BJP നീക്കം പാളി. അതോടെ ഗവർണർ JMM Congress സഖ്യത്തിന്റെ പ്രതിനിധിയെ മുഖ്യമന്ത്രിയാകാൻ ക്ഷണിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. MLA-മാരെ BJP പാളയത്തിലേക്ക് ചാടിക്കാൻ കഴിയുമോ എന്ന് നോക്കിയ സമയം പാഴാകുമെന്നുറപ്പായതോടെയാണ് നീക്കങ്ങൾ ഉപേക്ഷിച്ച് BJP ഗവർണറെ തീരുമാനമറിയിച്ചത്. അതോടെ ജാർഖണ്ഡിൽ അടുത്ത മുഖ്യമന്ത്രിയായി ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ മുതിർന്ന നേതാവ് ചമ്പൈ സോറൻ സത്യപ്രതിജ്ഞ ചെയ്തു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഹേമന്ത് സോറൻ അറസ്റ്റിലായി 24 മണിക്കൂറുകൾക്ക് ശേഷമാണ് സത്യപ്രതിജ്ഞ ചെയ്യാൻ ഗവർണർ അദ്ദേഹത്തെ ക്ഷണിച്ചത്. സത്യപ്രതിജ്ഞ ചെയ്യാൻ വിളിക്കണമെന്ന് അഭ്യർത്ഥിച്ച് ചമ്പൈ സോറൻ ഗവർണറെ സന്ദർശിച്ചുവെങ്കിലും കച്ചവടം കാത്തുനിന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഗവർണർ CP Radhakrishnan സത്യപ്രതിജ്ഞ ചെയ്യാൻ വിളിച്ചിരിക്കുന്നത്. 10 ദിവസത്തിനകം ഭൂരിപക്ഷം തെളിയിക്കണം. നേരത്തെ ഭൂരിപക്ഷം വ്യക്തമാക്കി 43-ലധികം MLA-മാർ രാജ്ഭവനിലെത്തിയിട്ടും ചമ്പൈ സോറനെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ ഗവർണർ ക്ഷണിച്ചിരുന്നില്ല. ചമ്പൈ സോറൻ ബുധനാഴ്ച രാത്രിക്ക് ശേഷം ഇന്നലെ വീണ്ടും ചമ്പൈ ഗവർണറെ സമീപിച്ചിരുന്നുവെങ്കിലും ഗവർണർ ക്ഷണിച്ചില്ല. അതിലും മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച ഹേമന്ത് സോറനെ ED arrest ചെയ്തതിന് പിന്നാലെ 2 ദിവസം ജാർഖണ്ഡിൽ ഭരണമില്ലാത്തൊരു സാഹചര്യമാണ് നിലനിന്നത്. ജാർഖണ്ഡിലെ ഭരണകക്ഷിയായ JMM Congress RJD സഖ്യത്തിന് 81 അംഗ സഭയിൽ 47 MLA-മാരാണുള്ളത്. ഇവിടെ 41 MLA-മാരാണ് ഭൂരിപക്ഷത്തിന് വേണ്ടത് എന്നിരിക്കെ അതിനുള്ള MLA-മാരെല്ലാം വളരെ ഉത്തരവാദിത്വത്തോടും ഒറ്റക്കെട്ടായും നിൽക്കുകയായിരുന്നു. ഇതിനെ തകർക്കാനായിരുന്നു BJPയുടെ ശ്രമം. JMM സ്ഥാപക നേതാവ് ഷിബു സോറൻ പ്രായാധിക്യം മൂലം കൂടുതൽ ഇടപെടാറില്ല കാര്യങ്ങളിൽ. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ മകൻ ഹേമന്ത് സോറനും അറസ്റ്റിലായിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ആ പാർട്ടിക്കുള്ളിൽ ഭിന്നിപ്പുണ്ടാക്കി MLA-മാരെ മറുകണ്ഠം ചാടിക്കാം എന്ന ഒരു കച്ചവട ബുദ്ധിയുമായി നിൽക്കുകയായിരുന്നു BJP കുറച്ചു ദിവസങ്ങളായി. എന്നാൽ JMM Congress സഖ്യത്തിലെ ഒരൊറ്റ MLA-മാരെയും തൊടാൻ കഴിയില്ല എന്ന് ബോധ്യമായതിനു ശേഷമാണ് ആ നീക്കം BJP ഉപേക്ഷിച്ചത്. അതോടുകൂടിയാണ് മുഖ്യമന്ത്രിയാകാൻ ചമ്പൈ സോറനെ ഗവർണർ ക്ഷണിച്ചതും ഇപ്പോൾ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതും. BJPക്ക് 25 MLA-മാരും AJSU അഥവാ ഓൾ ജാർഖണ്ഡ് സ്റ്റുഡൻസ് യൂണിയന് 3 MLA-മാരുമുണ്ട്. ബാക്കിയുള്ള സീറ്റുകൾ NCPക്കും ഇടതു പാർട്ടിക്കും ഓരോ വീതം സീറ്റുകളാണ്. കൂടാതെ 3 സ്വതന്ത്ര MLA-മാരുമുണ്ട് സംസ്ഥാനത്ത്. BJP MLA-മാരെ റാഞ്ചുമോ എന്ന സംശയം JMMന്റെയും കോൺഗ്രസിന്റെയും സഖ്യത്തിന് ഉണ്ടായിരുന്നുവെങ്കിലും ഇന്നലെ വൈകിട്ടോടുകൂടി അത് മാറി. ചമ്പൈ സോറൻ മുഖ്യമന്ത്രിയാകുന്നതോടുകൂടി കോൺഗ്രസിൽ നിന്നും ഒരാൾ ഉപമുഖ്യമന്ത്രിയാകും. ഏതായാലും ഒരു സംസ്ഥാനത്തു കൂടി ജനാധിപത്യം വിജയിച്ചത് വിശ്വാസികൾക്ക് വലിയ ആശ്വാസമാണ്.